Hi all, welcome to CC Plus. ഞാൻ അനന്തു. ഇപ്പം എല്ലാവരും LSSന്റെ GKയുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ലപോലെ പഠിച്ചിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം അല്ലേ? അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മാത്സിൻ്റെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ മാത്സിൽ ഏരിയ പെരിമീറ്റർ ഒക്കെ വരുന്ന പോർഷൻസിലെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ക്വസ്റ്റ്യൻസിലേക്ക് തന്നെ പോയാലോ. അതിനു മുമ്പ് നമ്മുടെ CC പ്ലസ്സിൽ സൈനിക് സ്കൂളിൻ്റെയും LSS USSൻ്റെയും Navodaya 6th and 9th ഒക്കെ കോച്ചിങ് ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ LSS USS എഴുതുന്നവർക്കറിയാലോ, നമുക്ക് ഇപ്പോൾ പഠിക്കുന്ന എക്സാംസിനൊക്കെ നല്ല മാർക്ക് കിട്ടിയവർക്കാണ് ഇത് എഴുതാൻ പറ്റുക അല്ലേ? ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് സൈനിക് സ്കൂളും നവോദയ എൻട്രൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അടുത്ത വർഷത്തേനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ നവോദയ സ്കൂളിലും സൈനിക് സ്കൂളിലും പോയി പഠിക്കാനുള്ള ആഗ്രഹമുള്ള കുട്ടികൾക്ക് നവോദയ സ്കൂൾ എന്നൊക്കെ പറഞ്ഞാൽ ഫ്രീ എഡ്യൂക്കേഷൻ ആണ് എല്ലായിടത്തും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനും പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ എന്താ ചെയ്യേണ്ടത്, നമുക്ക് ഇൻ്റഗ്രേറ്റഡ് കോഴ്സസ് ഉണ്ട്, 2 ഇയർ എന്താ പറയുക ബാച്ച് ക്ലാസ്സസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ പതിയെ പഠിച്ച് വന്ന് നമുക്ക് അടുത്തൊരു എക്സാം ടൈം ആകുമ്പോഴത്തേനും നമുക്കതിൽ പ്രോ ആകാൻ പറ്റും. ഉറപ്പായിട്ടും നമുക്ക് അഡ്മിഷൻ അതിൽ നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് സൈനിക് സ്കൂളിൻ്റെയും LSSൻ്റെയും നവോദയയുടെ ഒക്കെ അഡ്മിഷൻസ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എൻക്വയറിക്ക് വേണ്ടി അഡ്മിഷൻ ജോയിൻ ചെയ്യാനായിട്ട് 9496949929 വിളിച്ച് എൻക്വയറി എടുക്കണം കേട്ടോ എല്ലാവരും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ നീ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ, എല്ലാവർക്കും അറിയാം അല്ലേ പെരിമീറ്റർ എന്താണ്, ചുറ്റളവ് എന്താണ്. ചുറ്റളവാണ് ഏരിയ എന്ന് പറയുന്നത്, പരപ്പളവാണ് വിസ്തീർണം എന്ന് നമ്മൾ പറയുമെന്നൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ perimeter of a rectangle is 256 centimetre and its width is 46 centimetre. Calculate its area. ഒരു ചതുരത്തിന്റെ ചുറ്റളവ് 256 സെന്റിമീറ്ററും വീതി 46 സെന്റിമീറ്ററുമാണ്. ചതുരത്തിന്റെ പരപ്പളവ് എത്ര എന്നതാണ് ചോദ്യം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം നമുക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട്. പെരിമീറ്റർ, പെരിമീറ്റർ എന്ന് വെച്ചാൽ ചുറ്റളവ്, ചുറ്റളവ് അല്ലെങ്കിൽ പെരിമീറ്ററിന് P എന്ന് കൊടുക്കാം കേട്ടോ. പെരിമീറ്റർ തന്നിട്ടുണ്ട്, എത്രയാണ്? 256 പെരിമീറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് എന്താണ് വരുന്നത്? വിഡ്ത്ത്. വിഡ്ത്ത് എന്ന് പറയുന്ന ആരെയാ? നമ്മുടെ ബ്രെഡ്ത്തിനെ തന്നെയാണ്. ബ്രെഡ്ത്തിനെ, വീതിനെയാണ് എന്തെന്ന് പറയുന്നത്? ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് 46 സെന്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. നമ്മളോട് എന്താ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്? Calculate its area. Area ആണ് കണ്ടുപിടിക്കേണ്ടത്. ഏരിയ നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾക്ക് റെക്റ്റാങ്കിൾ ആണെന്നറിയാലോ. റെക്റ്റാങ്കിളിന്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്താ? Area of a rectangle is equal to area of rectangle മലയാളത്തിൽ പറയുമ്പോൾ ദീർഘചതുരത്തിന്റെ പരപ്പളവ്, ദീർഘചതുരത്തിന്റെ പരപ്പളവ് കേട്ടോ. പരപ്പളവ് കാണാനുള്ള ഇക്വേഷൻ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് എന്ന് വെച്ചാൽ നീളം ഇൻറ്റു വീതി, നീളം ഇൻറ്റു വീതി എന്ന് നമ്മൾ പറയും. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് നീളം വീതിയും തന്നിട്ടുണ്ടോ? വീതിയുണ്ട്, നീളമില്ല. അപ്പൊ നമുക്ക് അവിടെ ഒരു ക്ലൂ ആണ് നമ്മുടെ ചുറ്റളവ്. പെരിമീറ്റർ എന്ന് പറയുന്ന അവിടുത്തെ ഒരു ക്ലൂ ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇതിനു വേണ്ടി ഒരു ഇക്വേഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ പെരിമീറ്ററും ബ്രെഡ്ത്തും തന്ന ലെങ്ത് കണ്ടുപിടിക്കാൻ നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്. അതിൻ്റെ ലെങ്ത് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ആദ്യമേ ഞാൻ നിങ്ങൾക്ക് ഇക്വേഷൻ ഇടാതെ തന്നെ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഐഡിയ കിട്ടും. നമുക്കറിയാം പെരിമീറ്ററിൻ്റെ ഇക്വേഷൻ എന്താ? 2 into L plus B അല്ലേ? അത് നമുക്ക് എന്തും തന്നിട്ടുണ്ട്? 256 തന്നിട്ടില്ലേ? 256 തന്നില്ലേ? ഇനി അതിലേക്ക് എന്തിട്ട് കൊടുക്കണം? 2 ഇൻറ്റു എൽ അറിയില്ല, പ്ലസ് ബി എത്രയാ? 46. എന്തെന്ന് വരും? 256 എന്ന്. ഓക്കെ, ഇനി ഈ 2വിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോവുക. നമ്മൾ 2വിനെ അപ്പുറത്തേക്ക് പോകുമ്പോൾ L plus 46 is equal to 256 by 2 എന്ന് വരും. ഓക്കെ, 256 by 2, കാരണം ഇൻറ്റു ആയിട്ടുള്ള ആൾ അപ്പുറം പോകുമ്പം ഡിവിഷൻ ആവും. ഇനി എൽ എന്താവും? 256 by 2 minus 46 എന്ന് വരും. അത് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഇതാണ് ഒരു രീതി കേട്ടോ, ഇതൊരു രീതി. ഇനി ഇതിന് നമുക്ക് ഡയറക്റ്റ് ഒരു ഇക്വേഷൻ പറയാം. ഡയറക്റ്റ് ഒരു ഇക്വേഷൻ നമ്മൾ പറയുവാണെങ്കിൽ length is equal to, length കാണാൻ perimeter by 2 minus breadth, ചുറ്റളവ് ബൈ 2 മൈനസ് വീതി ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ഇത് ഡയറക്റ്റ് കിട്ടും. അപ്പം ഇവിടെ 256 ബൈ 2 മൈനസ് എന്ത് ചെയ്യണം? 46 ചെയ്യണം. 256-നെ എല്ലാവരും ഡിവൈഡ് ചെയ്ത് എൻ്റെ ഒപ്പം ചെയ്ത് 2 1s are 2, 0 കൊടുത്തു. 5നെ താഴത്തോട്ട് എടുത്ത് എഴുതണ്ടേ? 5-ൻ്റെ അകത്ത് എത്ര ടൂസ് ഉണ്ടാവും? 2 പ്രാവശ്യം വരും അല്ലേ? 2 2s are 4, 1 കൊടുത്തു. എന്ത് 16 കൊടുത്തു. 16 അകത്ത് 2 എത്ര? 2 ടേബിൾ 16 എപ്പോഴാണ് വരുന്നത്? 8. 8 2s are 16. നമുക്ക് എന്തെന്ന് ആൻസർ കിട്ടി? 128. 128 മൈനസ് എന്ത് ചെയ്താൽ മതി? 46 ചെയ്താൽ മതി. 2 8 82. അപ്പോൾ ലെങ്ത് എന്ന് പറയുന്നത്, നീളം എന്ന് പറയുന്നത് എന്തെന്ന് കിട്ടി? 82 എന്ന് നമുക്ക് കിട്ടി. അപ്പൊ ഇനി നമുക്ക് പരപ്പളവ് കണ്ടുപിടിക്കാലോ. പരപ്പളവ് കണ്ടുപിടിക്കാൻ നീളവും വീതിയും പോരെ. അപ്പൊ നോക്കിയേ, ലെങ്ത് എത്ര കിട്ടി? 82. നീളം 82, വീതി 46. അപ്പൊ ഇവരെ എന്ത് ചെയ്താൽ മതി? മൾട്ടിപ്ലൈ ചെയ്യണം. 82 into 46, 6 2s are 12, 1 കൊടുത്തു. 6 into 8 48, 49 കൊടുത്തു. 4 2s are 8, 8 4s are 32 കൊടുത്തു. ഓക്കെ, ഞാൻ വേറൊരു കളറിൽ എഴുതാം.
ഓക്കെ, നോക്കിയേ. അപ്പം ഇനി എന്താവും? 2 കൊടുക്കുക, 17 7 1 കൊടുത്തു, 4 + 3 7 3 വന്നു. അപ്പം ആൻസർ എത്ര വന്നു? 3772 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് കൊടുക്കണം കേട്ടോ. ഏരിയ ചോദിച്ചാൽ സെന്റിമീറ്റർ സ്ക്വയർ എന്ന് ലാസ്റ്റ് കൊടുക്കണം കേട്ടോ. ബാക്കിയൊക്കെ സെന്റിമീറ്റർ സെന്റിമീറ്റർ ആയിരിക്കും, പക്ഷേ ഏരിയയുടെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നത് സെന്റിമീറ്റർ സ്ക്വയർ ആണ്. ഓക്കെ അല്ലേ? ഓക്കെ, then നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. രണ്ടാമത്തെ question, to cultivate tomato and pumpkin Rahim divides his plot into 2. നമ്മൾ ആകെ ഇന്ന് രണ്ട് ക്വസ്റ്റ്യൻ ഇതിനകത്ത് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഈ രണ്ട് ക്വസ്റ്റ്യൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ഞാൻ ഒരുപാട് ലാഗൊന്നും ആക്കുന്നില്ല, കുറച്ച് വലിയ ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട്. To cultivate tomato and pumpkin Rahim divides his plot into 2. Rahim തൻ്റെ വീട്ടുവളപ്പിൽ തക്കാളിയും മത്തങ്ങയും കൃഷി നടത്തുന്നതിനായി സ്ഥലം വേലി കെട്ടി തിരിച്ചു. നോക്കിയേ, ടൊമാറ്റോയ്ക്ക് കൊടുത്തിട്ടുണ്ട്, പംകിനും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 18 മീറ്റർ 8 മീറ്റർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണെന്ന് നമുക്ക് നോക്കാം. Find the area of the land cultivating pumpkin. മത്തങ്ങ കൃഷി നടത്തുന്ന സ്ഥലത്തിന്റെ പരപ്പളവ് എത്ര? പംകിൻ എവിടെയാണ് ചെയ്യുന്നത്? 18 ഇവിടെയാണ്. ദേ ഈ ഒരു ഗ്രീൻ ഫിഗർ. ഈ ഗ്രീൻ ഫിഗർ എന്താ ശരിക്കും പറഞ്ഞാൽ ഒരു റെക്റ്റാങ്കിൾ അല്ലേ? റെക്റ്റാങ്കിൾ അല്ലേ? അപ്പൊ ഈ റെക്റ്റാങ്കിളിന്റെ എന്ത് കാണാനാ പറഞ്ഞിട്ടുള്ളേ? ഏരിയ കാണണം. ഏരിയ കാണണം അല്ലേ? അപ്പൊ ഇതിന്റെ ഏരിയ കാണാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോ നമുക്കറിയാലോ ഏരിയ ഓഫ് എ റെക്റ്റാങ്കിൾ അല്ലേ? എന്താ പരപ്പളവ്? ആരുടെ? ദീർഘചതുരത്തിന്റെ. L into B എന്നറിയാം. നമുക്കവിടെ L തന്നിട്ടുണ്ടായിരുന്നു 18, B തന്നിട്ടുണ്ടായിരുന്നു 8. അപ്പൊ എന്ത് ചെയ്താൽ മതി? L into B ചെയ്താൽ മതി. 18 ഇൻറ്റു 8 ചെയ്താൽ മതി. അപ്പൊ 18 ഇൻറ്റു 8 നമുക്ക് 144 എന്ന് കിട്ടും. 144 എന്തെന്ന് എഴുതണം? 144 ഇവിടെ നമുക്ക് കൊടുത്തിരുന്നത് എന്തിലാ? മീറ്ററിലാ. സോ അവിടെ ആയതുകൊണ്ട് നമ്മൾ മീറ്റർ സ്ക്വയർ എന്ന് കൊടുക്കണം കേട്ടോ. സെന്റിമീറ്റർ ആണെങ്കിൽ സെന്റിമീറ്റർ സ്ക്വയർ എന്നും മീറ്റർ ആണെങ്കിൽ മീറ്റർ സ്ക്വയർ എന്നും നമ്മൾ മാറ്റണം. ഓക്കെ, അപ്പൊ അതാണ് അവിടുത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി B question, what is the length of the tomato cultivation area? Tomato cultivation ഏരിയയുടെ ലെങ്ത് ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. തക്കാളി കൃഷി നടത്തുന്ന സ്ഥലത്തിന്റെ നീളം എത്ര? അപ്പൊ നോക്കിക്കേ, ഈ ടൊമാറ്റോ കൃഷി ചെയ്യുന്ന സ്ഥലത്തിന്റെ നീളമാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഇത് 8 മീറ്റർ ആണ്. ഓക്കെ, ഇത് 8 മീറ്റർ ആണ്. ഞാൻ ആ പടം ഒന്നും കൂടെ നിങ്ങൾക്ക് വരയ്ക്കാം. ലെങ്ത് ഓഫ് the tomato. അതെ, നമുക്കിങ്ങനെയാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. ഇങ്ങനെ ആ റഹീമിന് സ്ഥലം കിടക്കുന്നത് ഇങ്ങനെയാണ്. ഇവിടെ കിടക്കണം. ഇത് ടൊമാറ്റോ, ഇത് പംകിൻ, ഇവിടെ 80 മീറ്റർ, ഇവിടെ 8 മീറ്റർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതില് ടൊമാറ്റോയുടെ ഏരിയയിലെ ലെങ്ത് ആണ് ചോദിച്ചിട്ടുള്ളത്. ഈ ലെങ്ത് ആണ്, ഇതൊരു സ്ക്വയറിലല്ലേ, അപ്പൊ ലെങ്ത് എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കും അല്ലേ. അപ്പൊ ഇവിടെ നോക്കി, ഇവിടെ നമുക്ക് പറയാനാണ് എങ്കിൽ ഈ ഒരു ലെങ്ത് കണ്ടോ, ഈ ഒരു ലെങ്ത് തന്നെയല്ലേ ഇവിടെയും വരിക അല്ലേ? സെയിം ആൾക്കാരല്ലേ, സെയിം പാരലൽ ആയിട്ടല്ലേ പോകുന്നേ. അപ്പൊ എന്താ, ഇവിടെയുള്ള ആളായിരിക്കും നമുക്ക് ഇവിടെയും വരുന്നത്. ഓക്കെ, അപ്പൊ അവിടെയും വരും. അപ്പൊ നമുക്ക് എങ്ങനെ ആൻസർ കൊടുക്കാൻ പറ്റും? നോക്കിയേ, ഇവിടെ 8 മീറ്റർ ആയിരിക്കും, ഇവിടെ 8 മീറ്റർ ആയിരിക്കും, ഇതും 8 മീറ്റർ ആയിരിക്കും, ഇതും 8 മീറ്റർ ആയിരിക്കും. അപ്പോൾ ടൊമാറ്റോ വളർത്തുന്ന അല്ലെങ്കിൽ നട്ട് വളർത്തുന്ന ആ സ്ഥലത്തെ കൃഷി സ്ഥലത്തിന്റെ ലെങ്ത്, ആ ഒരു ഏരിയയിലെ ലെങ്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ നീളം എന്താണ്? 8 മീറ്റർ എന്ന് നമുക്ക് പറയാൻ പറ്റും കേട്ടോ. 8 മീറ്റർ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഇനി അടുത്ത question, find the total area and perimeter of the vegetable garden. ആ വെജിറ്റബിൾ ഗാർഡന്റെ ടോട്ടൽ ഏരിയ ആൻഡ് പെരിമീറ്ററും കണ്ടുപിടിക്കണം. ഏരിയയും പെരിമീറ്ററും കണ്ടുപിടിക്കും. 2 മാർക്ക് 3 മാർക്ക് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ നോക്കിക്കേ, ടൊമാറ്റോയുടെ ഏരിയ ഓൾറെഡി നമുക്ക് തന്നിട്ടുണ്ട്. സ്ക്വയർ സെന്റിമീറ്റർ, സെന്റിമീറ്റർ അല്ല മീറ്റർ. ടൊമാറ്റോയുടെ 64 സ്ക്വയർ മീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. പംകിൻ്റെ നമ്മൾ കണ്ടുപിടിക്കും ചെയ്തായിരുന്നു. പംകിൻ്റെ നമ്മൾ കണ്ടുപിടിച്ചായിരുന്നു. എന്തായിരുന്നു? നമുക്ക് ആദ്യം ഏരിയ കണ്ടുപിടിക്കാം. ഏരിയ കണ്ടുപിടിക്കാം. ഏരിയ കാണാൻ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ചെയ്താൽ മതി എന്ന് നമുക്കറിയാലോ അല്ലേ? പക്ഷേ നമുക്ക് ആദ്യമേ അവിടെ നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? നമ്മുടെ ടൊമാറ്റോയുടെ ഏരിയ തന്നിട്ടുണ്ട്. എത്രയാണ്? 64 സെന്റിമീറ്റർ അല്ല മീറ്റർ സ്ക്വയർ, 64 മീറ്റർ സ്ക്വയർ എന്ന് തന്നു. പ്ലസ് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചായിരുന്നു നമ്മുടെ വെജിറ്റബിൾ ഗാർഡനിലെ പംകിൻ്റെ അവിടെ 18 × 8 144 മീറ്റർ സ്ക്വയർ എന്ന് കണ്ടുപിടിച്ചായിരുന്നു. അപ്പോൾ ഇവരെ രണ്ടുപേരെയും കൂടെ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ടോട്ടൽ ഏരിയ കിട്ടൂലേ? 144നെയും 64നെയും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ 8208 മീറ്റർ സ്ക്വയർ എന്ന് നമുക്ക് കിട്ടും. രണ്ടാൾക്കാരെയും ഓൾറെഡി കണ്ടുപിടിച്ചത് കൊണ്ടാണ് ഇത്. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? നീളം മൊത്തം എടുത്തിട്ട് 18 + 8, ഇതേ ഇവിടെ ഇങ്ങനെ നമ്മൾ വരയ്ക്കുമ്പോൾ ഇവിടെ 8 ഉണ്ട്, ഇവിടെ 18 ഉണ്ട്, ഇവിടെ 8 ആണ്. അപ്പം നമ്മൾ മൊത്തം ഒരു റെക്റ്റാങ്കിൾ ആയിട്ട് എടുക്കുമ്പോൾ 18 + 8 വേണം നോക്കാൻ. അപ്പം നമുക്ക് എന്ത് വരും? 18 + 8 നമുക്ക് എന്താ വരുന്നത്? 26 വരുന്നുണ്ട്. 26 ആണ് അവിടുത്തെ ലെങ്ത്. ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് 8. 26 × 8, 16 4 20, 208 എന്ന് കിട്ടിയത് കണ്ടോ? അപ്പം ഇങ്ങനെ രണ്ട് രീതിയിലും നമുക്ക് ചെയ്യാം കേട്ടോ, തെറ്റല്ല, ശരി തന്നെയാണ്.
ഇനി നമുക്ക് ഇവരുടെ എന്ത് കണ്ടുപിടിക്കണം? പെരിമീറ്റർ കണ്ടുപിടിക്കണം. പെരിമീറ്റർ ചോദിച്ചിട്ടുണ്ട്. പെരിമീറ്റർ ചോദിച്ചിട്ടുണ്ട്. പെരിമീറ്റർ നമുക്ക് വേണമെങ്കിൽ 2 into L plus B വെച്ചിട്ടും ചെയ്യാം. 2 into L plus B ആണ് നമ്മുടെ ഇക്വേഷൻ. ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യാം. എങ്ങനെ ചെയ്യണം? 2 ഇൻറ്റു എൽ നമുക്കറിയാലോ, ഞാനിപ്പോൾ നേരത്തെ വരച്ചിട്ടില്ലേ, ഇങ്ങനെ വരച്ചിട്ടില്ലേ? അപ്പം നമുക്ക് ഇവിടെ 8ഉം ഇവിടെ 18ഉം, അങ്ങനെ അവിടെ 26, ഇവിടെ ലെങ്ത് 26ഉം ഇവിടെ 8ഉം അല്ലേ? അപ്പം നമുക്ക് എങ്ങനെ കൊടുക്കാം? 26 പ്ലസ് 8 എന്ന് കൊടുക്കാൻ പറ്റും അല്ലേ? അപ്പം 2 ഇൻറ്റു, ഇനി ഇവരെ ചെയ്യണം, 26നെയും 8നെയും കൂട്ടുവാണ് ചെയ്യേണ്ടത് കേട്ടോ, ഇൻറ്റു അല്ല കൂട്ടണം. നമുക്ക് 34 എന്ന് കിട്ടൂലേ? ആ 34നെ എന്ത് വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യണം? 2 വെച്ചിട്ട് ചെയ്യണം. 4 into 2 8, 3 into 2 6, 68 എന്ന് വരും. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 68 മീറ്റർ എന്ന് കിട്ടും കേട്ടോ. 68 മീറ്റർ എന്ന് കിട്ടും. അതർവൈസ് നിങ്ങളെ പെരിമീറ്റർ കാണാൻ പഠിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാ? ഇങ്ങനെ ഒരാളെ തന്നിട്ടുണ്ട്. ഇതൊരു റെക്റ്റാങ്കിൾ ആണെങ്കിൽ ഇത് 26, ഇത് 8 ആണെങ്കിൽ ഇതും 26 ആയിരിക്കും, ഇതും 8 ആയിരിക്കും. 8 8 എത്രയാണ്? 16. 26ഉം 26ഉം കൂടെയും കൂട്ടിയാലോ? 6 6 are 12 കൊടുത്തു, 1 കൊടുത്തു, 2 + 2 4 + 1 5 കൊടുത്തു. അപ്പം നമുക്ക് എന്തെന്ന് കിട്ടി? 68 മീറ്റർ എന്ന് കിട്ടി. അങ്ങനെ എല്ലാവരെയും കൂടെയും കൂട്ടാനും പറ്റും. റെക്റ്റാങ്കിളിൻ്റെ ഓപ്പോസിറ്റ് സൈഡുകൾ എങ്ങനെയാണ്? ഈക്വൽ ആണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ രീതിയിലുള്ള ഏരിയ പെരിമീറ്റർ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഈ LSS എക്സാമിനായിട്ട് ചോദിച്ചു കണ്ടിട്ടുള്ളത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ല രീതിയിൽ ചെയ്യാൻ പഠിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് LSSൻ്റെ CC പ്ലസിൻ്റെ വീഡിയോസ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സ്കൂളുകളിലൊക്കെ ചെന്ന് പറയുക എല്ലാവരോടും CC പ്ലസിൻ്റെ ചാനലിൽ നല്ല ക്ലാസ്സുകളുണ്ട്, അപ്പോൾ നിങ്ങളതെല്ലാവരും കാണണമെന്ന് പറഞ്ഞ് എല്ലാവരും എന്ത് ചെയ്യുക, ക്ലാസ്സുകൾ കാണുക കേട്ടോ. ഷെയർ ചെയ്യുക, ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഇടുക. അപ്പോൾ നമുക്ക് അടുത്തൊരു LSS video ആയിട്ട് വീണ്ടും വരാം. Thank you.